അത്ഭുതങ്ങൾ കാണിക്കാനല്ല യു പിയിൽ വന്നത്, ഒറ്റ രാത്രി കൊണ്ട് അത് പ്രതീക്ഷിക്കരുതെന്ന് പ്രിയങ്ക. ഉത്തർപ്രദേശിൽ തന്നെ കാണാൻ വന്ന പ്രവർത്തകരെ അമ്പരിപ്പിച്ച PRIYANKA GANDHI അവർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആവുന്നത്. അതേസമയം പ്രിയങ്ക യു പിയിലെ രാഷ്ട്രീയം മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിച്ചവരെ ഞെട്ടിക്കുന്ന മറുപടിയാണ് അവർ നൽകിയത്. പ്രവർത്തനം ഏതൊക്കെ തരത്തിലാവണമെന്ന നിർദ്ദേശവും അവർ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. പെട്ടെന്നുള്ള മാറ്റം താൻ വന്നതുകൊണ്ടാവില്ലെന്നാണ് പ്രിയങ്ക അഭിപ്രായപ്പെട്ടത്. അതേസമയം പാർട്ടിയുടെ ഗ്രൗണ്ട് റിപ്പോർട്ടും പ്രിയങ്കയ്ക്ക് പ്രവർത്തകർ നൽകിയിട്ടുണ്ട്. കർശന നിർദ്ദേശങ്ങളും പ്രിയങ്കയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ ട്രാൻസ്ജെൻഡേഴ്സുകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വരെ പ്രത്യേക സമിതിയും ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുള്ള പ്രവർത്തനമാണ് വേണ്ടതെന്നാണ് പ്രിയങ്കയുടെ നിർദ്ദേശം. ബുന്ദേൽഖണ്ഡ് മേഖലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നുള്ളവരെയാണ് പ്രിയങ്ക കണ്ടത്. ഹമീർപൂർ, ജലോൻ, ജാൻസി എന്നിവയാണ് മണ്ഡലങ്ങൾ. നിർണായകമാണ് ഈ സീറ്റുകൾ. പ്രിയങ്ക വന്നതുകൊണ്ട് യു പിയിൽ കോൺഗ്രസ് അത്ഭുതം കാണിക്കില്ല. ഒറ്റയ്ക്ക് പാർട്ടിയെ വിജയത്തിലെത്തിക്കാനും എനിക്കാവില്ല. പ്രവർത്തകർ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്നത് ശക്തമാക്കിയാൽ മാത്രമേ പാർട്ടി വിജയിക്കൂ എന്നാണ് പ്രിയങ്ക പറഞ്ഞത്. സംസ്ഥാനത്ത് ബൂത്ത് തല പ്രവർത്തനം വളരെ നിർണായകമാണ്. വളരെ ശക്തമായ മുന്നേറ്റമാണ് പാർട്ടി നടത്തേണ്ടത്. അതേസമയം പാർട്ടിയിൽ പ്രവർത്തിക്കാതിരുന്നവർ നിരവധിയുണ്ടെന്ന് തനിക്കറിയാം. അവർക്ക് പുറത്തു പോകാമെന്നും പ്രിയങ്ക പറഞ്ഞു. പാർട്ടിയാണ് വലുത്. യു പിയിൽ കോൺഗ്രസിനുള്ള ലക്ഷ്യം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും അവർ പറഞ്ഞു. News desk, Public Kerala.